കേരള ബാങ്ക് നീതി പാലിക്കുക. കേരള ബാങ്ക് നീതി പാലിക്കുക.
കേരള ബാങ്ക് നീതി പാലിക്കുക.
നടപടികൾ നിർത്തിവെക്കുക.
ജപ്തി നടപടികൾ നിർത്തിവെക്കുക.
ജപ്തി നടപടികൾ നിർത്തിവെക്കുക.
ജപ്തി നടപടികൾ നിർത്തിവെക്കുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പ നടപടികൾ നിർത്തിവെക്കുക.
നടപടികൾ നിർത്തിവെക്കുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
സർഫാസി നിയമം റദ്ദ് ചെയ്യുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക. സർഫാസി നിയമം റദ്ദ് ചെയ്യുക.
സർഫാസി നിയമം റദ്ദാക്കുക.
സർഫാസി നിയമം റദ്ദാക്കുക.
ജപ്തി കൊലപാതകങ്ങൾ ഇല്ലാതാക്കുക. ജപ്തി കൊലപാതകങ്ങൾ ഇല്ലാതാക്കുക. ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക.
കേന്ദ്ര സർഫാസി നിയമം റദ്ദ് ചെയ്യുക. കേന്ദ്ര സർഫാസി നിയമം റദ്ദ് ചെയ്യുക. ജപ്തി കൊലപാതകങ്ങൾ ഇല്ലാതാക്കുക. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ജപ്തിവിരുദ്ധ സമിതി സിന്ദാബാദ്. താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക. ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക. ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതിത്തള്ളുക. സർഫാസി നിയമം റദ്ദ് ചെയ്യുക.
പ്രിയ സുഹൃത്തുക്കളെ, നല്ലവരായ മുതലമട നിവാസികളെ, കേരള ബാങ്കുമായി ബന്ധപ്പെട്ട് വായ്പാ കുടിശ്ശികയുടെ പേരിൽ ജപ്തിലേല നടപടികൾ നേരിടുന്നവരും അതുപോലെ തന്നെ കുടിയിറക്ക ഭീഷണി നേരിടുന്നവരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമുക്കെല്ലാം ജീവിക്കണമെങ്കിൽ വല്ലാത്ത കഷ്ടപ്പെട്ടിട്ട് വേണം. അധ്വാനിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാൽ എത്ര അധ്വാനിച്ച് പണമുണ്ടാക്കിയാലും തികയാത്തത്ര ചെലവുകളും മറ്റു തരത്തിലുള്ള പാഴ്ചെലവുകളും മറ്റു തരത്തിലുള്ള ജീവിത ചെലവുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുതലമടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 8-10 വർഷക്കാലമായി മാവ് കൃഷിയിലുണ്ടായ തകർച്ച സർവ മേഖലയും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ മാവ് കൃഷിയെ ആശ്രയിച്ചും അനുബന്ധ മേഖലയെ ആശ്രയിച്ചും ജീവിക്കുന്നവരാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുതലമട പഞ്ചായത്തിൽ ബാങ്കുകൾ, കേരള ബാങ്ക് മാത്രമല്ല, South Indian Bank, Federal Bank, State Bank of India ഉൾപ്പെടെയുള്ള ബാങ്കുകളെല്ലാം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചും ജപ്തി ഭീഷണി ഉണ്ടാക്കിയും കിടപ്പാടവും കൃഷിഭൂമിയും പിടിച്ചെടുക്കുവാനുള്ള ഗൂഢശ്രമത്തിൽ നടക്കുകയാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ കോർപ്പറേറ്റ് മാഫിയ സംഘങ്ങളും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ലോബികളും 2002-ലെ BJP സർക്കാർ കൊണ്ടുവന്ന കേന്ദ്ര കരിനിയമം സർഫാസി നിയമത്തിന്റെ മറവിൽ ഇവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ട് നിരപരാധികളായ പാവപ്പെട്ട കർഷകരും കർഷക തൊഴിലാളികളും ഡ്രൈവർമാരും ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർ, വാഹന ഉടമകൾ, സർവ മേഖലയിലുള്ള ജനങ്ങൾ കടബാധ്യത കൊണ്ട് ജീവിതം പൊറുതിമുട്ടുമ്പോഴാണ് ഈ ബാങ്കുകൾ കൊല്ലാക്കൊല ചെയ്തുകൊണ്ട് ഓരോ വീട്ടിലും പോയി ഭീഷണിപ്പെടുത്തി അവരെ പിടിച്ചിറക്കുവാനും അവരുടെ വസ്തുവകകൾ പിടിച്ചെടുക്കുവാനും ലേലം ചെയ്ത് വിൽക്കുവാനും ബാങ്കിന് കിട്ടാവുന്ന പണത്തിന് കൊള്ളപ്പലിശ ഈടാക്കി 3 ലക്ഷം എടുത്തവൻ 30 ലക്ഷം വരെ അടയ്ക്കേണ്ട ഒരു ഗതികേട്, 1 ലക്ഷം എടുത്തവൻ 10 ലക്ഷം അടയ്ക്കേണ്ട ഗതികേട്, കൊള്ളപ്പലിശയ്ക്ക് മേലെ കൊള്ളപ്പലിശ ഈടാക്കി ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബാങ്കിങ് സമ്പ്രദായം തന്നെ തിരുത്തിക്കുറിക്കണമെന്നും ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തുവാൻ അനുവദിക്കരുതെന്നുമാണ് ഇന്നത്തെ ഈ മാർച്ചും ധർണയും ഞങ്ങൾ സംഘടിപ്പിച്ചത്.
ജപ്തി ലേല നടപടികൾ നിർത്തിവെക്കുക. ജപ്തി ലേല നടപടികൾ നിർത്തിവെക്കുക. മുതലമടയിലെ കർഷകരെ സംരക്ഷിക്കുക. മുതലമടയിലെ കർഷകരെ സംരക്ഷിക്കുക. മാവ് കർഷകരുടെ വായ്പകൾക്ക് പലിശയിളവ് നൽകുക. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ജപ്തിവിരുദ്ധ സമിതി സിന്ദാബാദ്!
പ്രിയ സുഹൃത്തുക്കളെ, കേന്ദ്ര സർഫാസി നിയമം 2002-ൽ കേന്ദ്ര പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കൊണ്ടുവന്ന, കോർപ്പറേറ്റുകളെ സഹായിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന ആ നിയമത്തിന്റെ മറവിൽ പാവപ്പെട്ട പെട്ടിക്കടക്കാരനും ചായക്കടക്കാരനും പലചരക്ക് കച്ചവടക്കാരനും മാവ് കർഷകരും കർഷക തൊഴിലാളിയെയും ഓട്ടോ തൊഴിലാളിയെ ടിപ്പർ തൊഴിലാളിയെ ടിപ്പർ ഓടിക്കുന്നവരെല്ലാം ആ 2002-ലെ കേന്ദ്ര ജനവിരുദ്ധ സർഫാസി നിയമത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട് തെരുവിലിറക്കപ്പെടുകയാണ്. ഇത്തരം ക്രൂര നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തുടരുകയാണെങ്കിൽ കൂട്ട ആത്മഹത്യകൾ മുതലമടയിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
മാനസികമായി തളർന്നിട്ടാണ് ഓരോരുത്തരും ഹാർട്ട് അറ്റാക്കും മറ്റു തരത്തിലുള്ള അസുഖം മൂലം ഈ ബാങ്കിന്റെ ഭീഷണി കാരണം മരണപ്പെട്ടു വരുന്നത്. പ്രിയ സഹോദരൻ താജുദ്ദീൻ മരിക്കാനുണ്ടായ കാരണം അത് തന്നെയാണ്. താജുദ്ദീന്റെ ഭാര്യയുടെ പേര് ജാസ്മിന്റെ പേരിൽ എടുത്ത വായ്പയുടെ കുടിശ്ശിക അടയ്ക്കാത്തതിന്റെ പേരിൽ നിരന്തര ഫോൺ കോളുകൾ, നിരന്തരമായി വീട് സന്ദർശിച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്നു. അടച്ചില്ലെങ്കിൽ വീട് ഒഴിയേണ്ടി വരും, വീട് ജപ്തി ചെയ്യേണ്ടി വരും, വീട് ലേലം ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോ ഈ താജുദ്ദീന് 4 പെൺമക്കളാണ്. ആകെയുള്ള ഒരു പ്രവാസിയായ പാവം ഒരു ഓട്ടോ ഡ്രൈവർ, ടിപ്പർ തൊഴിലാളിയും അതുപോലെ തന്നെ ഡ്രൈവറുമായിരുന്ന പ്രിയ സഹോദരൻ താജുദ്ദീൻ മാനസികമായി തളർന്ന് നിരന്തര ഫോൺ കോളുകൾ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്തരം ഒരു സാഹചര്യത്തിലാണ് താജുദ്ദീന് ഹൃദയാഘാതം മൂലം ആലപ്പുഴയിലെ കരുവാറ്റ പാടശേഖരത്തിൽ വെച്ച് മരണമുണ്ടായത്. കൊയ്ത്ത് യന്ത്രവുമായി പോയ സ്ഥലത്ത് അവിടെയും വീട്ടുകാരുടെ സംഘടനകളും ബാങ്കുകാരുടെ ഫോൺ കോളുകളും പുള്ളിയെ വല്ലാതെ മാനസികമായി തകർക്കുകയും ഉറക്കമില്ലാതെ തന്നെയായിരുന്നു അവിടെ, അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത്. ഈ മരണത്തിന് ഉത്തരവാദികൾ ബാങ്കുകൾ തന്നെയാണ്. ബാങ്കിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് ബ്രാഞ്ച് മാനേജർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ നടത്തിയ മാനസിക പീഡനമാണെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇത്തരം കൂട്ടക്കൊലപാതകങ്ങളും ജപ്തി കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജപ്തി വിരുദ്ധ സമിതിയും ജനകീയ പ്രതിരോധ സമിതിയും ഇത്തരം ഒരു സമരപരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നതല്ല, ഇതൊരു സൂചന മാത്രമാണ്. ഞങ്ങൾ എല്ലാ ബാങ്കുകൾക്കും മുന്നിലും ഇത്തരം സമരങ്ങളും പോരാട്ടങ്ങളും തുടരുന്നതാണ്. ഇനിയും ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം ബാങ്കുകളുടെ അനീതിക്കെതിരെ പോരാടുവാനും ഞങ്ങൾ തയ്യാറാണ്.
ജപ്തി വിരുദ്ധ സമിതി സിന്ദാബാദ്. ജപ്തി നടപടികൾ നിർത്തിവെക്കുക. ജപ്തി നടപടികൾ നിർത്തിവെക്കുക. ജാസ്മിൻ താജുദ്ദീന്റെ വായ്പകൾ എഴുതി തള്ളുക.
ഈ ജപ്തി ഭീഷണി മൂലം മരണപ്പെട്ട, കൊല്ലപ്പെട്ട എന്നാണ് പറയേണ്ടത്. താജുദ്ദീൻ കേവലം ഒരു മരണമല്ല, ഈ കേരള ബാങ്കിൻ്റെ രക്തസാക്ഷി കൂടിയാണ്. അവരുടെ ബന്ധുക്കളെ, സഹോദരൻ ഖാജ ഹുസൈൻ ഉൾപ്പെടെ, അബ്ബാസ് സാഹിബ് ഉൾപ്പെടെയുള്ള, അതുപോലെ ജപ്തി ഭീഷണി നേരിടുന്ന വേറെയും ഇവിടെ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ, പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഈ പ്രദേശത്തെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ ആദ്യമായി അറിയിക്കുകയാണ്. 2019-ല് കേരള സർക്കാർ ഈ കേരള ബാങ്ക് ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. സാധാരണക്കാർ, കർഷകർ, തൊഴിലാളികൾക്കെല്ലാം ആശ്വാസമാകുമെന്ന നിലക്കാണ് ഒരു പൊതു സ്വഭാവത്തിൽ തന്നെ ഈ കേരള ബാങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ കേരള ബാങ്കിൻ്റെ ഈ പേര് തന്നെ ഒരു പ്രശ്നമാണ്, കേരളത്തിന് അവമാനമാണ്. കേരള കൊലയാളി ബാങ്ക് അല്ലെങ്കിൽ കേരള കൊട്ടേഷൻ ബാങ്ക് എന്നാണ് ഇതിന് ശരിക്കും ഈ പേര് മാറ്റേണ്ടത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ദിനേന എന്നോണം കേരളത്തിലുടനീളം അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ മണ്ഡലത്തിൽ തന്നെ, ചിറ്റൂര് താലൂക്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ ദിനേന എന്നോണം ഇവരുടെ ഇരകളുടെ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ആത്മഹത്യകൾ, ഇവർ ചെയ്തത് മൂലം നാട് വിട്ടവർ, മാനസിക സമ്മർദ്ദം മൂലം രോഗികളായവർ. എടുത്തു നോക്കുകയാണെങ്കിൽ ഒട്ടനവധി ആളുകളെ കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവർ പിടിക്കുന്നത് ആരെയാ? രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന സാധാരണക്കാരൻ്റെ നെഞ്ചത്താണ് ഇവർ ചവിട്ടുന്നത്. ഉള്ളവൻ്റെ ചവിട്ടോ? ചവിട്ടാൻ ധൈര്യമില്ല. ഇവിടുത്തെ കോർപ്പറേറ്റ് കുത്തകകളെ തൊടാൻ ഇവർക്കും ധൈര്യമില്ല. ഇവിടുത്തെ ഒരു ബാങ്കിനും ധൈര്യമില്ല. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് ചവിട്ടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വോയിസ് ഞാൻ ഇന്ന് രാവിലെ നിജാം സാഹിബ് എനിക്ക് ആ വോയിസ് അയച്ചു തന്നു. ആ വോയിസിൽ അദ്ദേഹം വളരെ ദയനീയമായിട്ട് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ വാക്കുകൾ, മറ്റെല്ലാ അഭയവും നഷ്ടപ്പെട്ട് പ്രതീക്ഷകളും തകർന്ന ഒരു സാധാരണക്കാരൻ്റെ വേദനയാണ് ആ വാക്കുകൾ. ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് അദ്ദേഹത്തിൻ്റെ രോദനം ആ വോയിസിൽ നമുക്ക് ചെറിയൊരു വോയിസ് ആണെങ്കിലും കേൾക്കാൻ സാധിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര മാത്രം സമ്മർദ്ദം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം സാധാരണ മരണമല്ല. ഇവിടെ എഴുതിയത് കറക്റ്റാണ്. കൊലയാളികൾക്കെതിരെ നടപടിയെടുക്കണം, അതാണ് വേണ്ടത്. ഈ കൊലയാളികൾക്ക് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും മറുപടി ഈ വിഷയത്തിൽ പറയണം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം കേരള സർക്കാരിന്റെ കീഴിലാണ്. അതുകൊണ്ട് ഈ മരണം അവസാനത്തെ മരണമാവട്ടെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇനിയൊരു താജുദ്ദീൻ ഉണ്ടാവരുത്,
സർഫാസി നിയമം റദ്ദു ചെയ്യുക. ഇൻകുലാബ് സിന്ദാബാദ്. ജപ്തി വിരുദ്ധ സമിതി സിന്ദാബാദ്.
ഇനിയൊരു യാസ്മിൻ പോലുള്ള സഹോദരിമാർക്ക് വൈധവ്യം സമ്മാനിക്കപ്പെടാൻ പാടില്ല. ഇനിയൊരു സഹോദരി വിധവയാകരുത്. താജുദ്ദീന്റെ 4 പെൺമക്കൾ, ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് വിവാഹം കഴിച്ചു കൊടുത്തതെന്ന് അറിഞ്ഞത്. ബാക്കി 3 പേർ നിങ്ങൾ ആലോചിച്ച് നോക്കി, വിദ്യാർത്ഥികളാണവർ. എത്ര പ്രതീക്ഷയോടുകൂടി ഒരു പിതാവിൻ്റെ ജീവിതത്തെ അവർ കണ്ടിട്ടുണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ കരകയറും, ജീവിതം കഷ്ടപ്പാടുകൾ. ഞാൻ അറിയാൻ സാധിച്ചു, സഹോദരൻ കാച്ചേട്ടൻ പറഞ്ഞു, കണ്ണു നിറഞ്ഞിട്ട് പറഞ്ഞു, ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എൻ്റെ സഹോദരൻ. പലതവണ ഗൾഫിൽ പോയി, 2 തവണ ഗൾഫ്, 2ഓ 3 തവണ ഗൾഫിൽ പോയി, മരുഭൂമിയിൽ ആട് ജീവിതം നയിച്ചു. ആലോചിച്ച് നോക്കി, ആഹാരമില്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുടുംബത്തെ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റണമല്ലോ അല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റണമെന്ന് വിചാരിച്ച് ഇവിടെയും ഡ്രൈവറായിട്ട് പണിയെടുത്തു. ഇവിടെ കരകയറാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഗൾഫിലേക്ക് പോയി. അവിടെയും പരീക്ഷണം. അവിടെ മരുഭൂമിയിൽ അലഞ്ഞ് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചെത്തി.
മൂന്നിരട്ടി അടച്ചു എന്ന് പറഞ്ഞു. 15 ലക്ഷം രൂപ അടച്ചിട്ടെന്നാ പറഞ്ഞത്. ബാങ്കുകാർ മറുപടി പറയണം. 15 ലക്ഷം രൂപ 5 ലക്ഷം എടുത്തതിന് ഇവർക്കൊരു ചില കണക്കുകളുണ്ട്, ഈ സാധാരണക്കാരന് അറിയാത്ത ചില കണക്കുകളുണ്ട്. ഈ കണക്കിലിട്ടിട്ടാണ് നേരത്തെ സക്കീർ സാഹിബ് പറഞ്ഞ പോലെ കണക്കിലിട്ടിട്ട് പലിശൻ്റെ പലിശ, പലിശൻ്റെ മേലെ പലിശ, കൂട്ടിപ്പലിശ, ഇങ്ങനെയെല്ലാം സാങ്കേതികത്വം ഉണ്ടാക്കി എങ്ങനെയായാലും ഇൻഷുറൻസ്, അതിൻ്റെ ഇൻഷുറൻസ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ നീരാളിപ്പിടുത്തം എന്ന് പറയുന്ന ഒരു സാധനം, നീരാളിയുടെ ഒരു കൈയുണ്ടല്ലോ, ഒരു കൈ മാത്രമല്ല കഴുത്തിലിടുക, അതിൻ്റെ എല്ലാ ഭാഗവും കഴുത്തിലിടും. ഇങ്ങനെ പാവപ്പെട്ടവനെ കൊല്ലാക്കൊല ചെയ്ത് അവസാനത്തിലേക്ക് ഗത്യന്തരമില്ലാതെ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കും. അതുമല്ലെങ്കിൽ വിഷക്കുപ്പിയിൽ കീടനാശിനി അല്ലേ, കീടനാശിനി കഴിച്ചു മരിക്കുന്നവർ, ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നവർ, ഇങ്ങനെ ജീവിത നൈരാശ്യം മൂലം, സമ്മർദ്ദം കൊണ്ട്, പ്രഷർ കൊണ്ട് ജീവിക്കാൻ വിടാതെ, ഒരു നിലയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊലയാളി സംഘങ്ങളായി ഇന്ന് ബാങ്കുകൾ മാറിയിരിക്കുന്നു. ഇതിനെതിരെ നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. സർക്കാർ അതിന് സംവിധാനം ചെയ്യണ്ടേ? ഇവിടെ പാവപ്പെട്ട കർഷകരും തൊഴിലാളിയും പ്രയാസപ്പെടുന്നവരും ഒക്കെ അവരുടെ ജീവിതം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അവൻ ബാങ്കിൽ നിന്ന് പലിശ എടുക്കേണ്ടി വരിക. ഈ പലിശ എടുക്കേണ്ടി വരുമ്പോൾ വറച്ചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക്, വറച്ചട്ടിയിൽ നിന്നാണ് എരുതിയിലേക്ക് പോകുന്നത്. താൽക്കാലികമായ പ്രയാസം പരിഹരിക്കുന്നതിന് വേണ്ടി എങ്ങനെയെങ്കിലും ഒരു മാറ്റം വരണം. ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കടമെടുത്തവരുണ്ടോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? എന്നാ പിന്നെ കുറച്ച് ബാങ്ക് പലിശ ബാങ്ക് കടം എടുത്തു വെക്കാം എന്നാരും ചിന്തിക്കുന്നവരല്ല. വേറെ ഒരു വഴിയുമില്ലാതെ, ഒരു മാർഗവുമില്ലാതെ ബാങ്കിൽ പോയി അവസാനത്തെ ഒരു പ്രതീക്ഷ, അങ്ങനെ ബാങ്കിൽ പോയി കടമെടുക്കുന്നു. എടുത്തു കഴിഞ്ഞാൽ അവന്റെ ജീവിതം കട്ടപ്പുക.
Never stop, I'll get it if I want it. Gotta make to myself a promise. I won't quit, keep going till I It. I won't give up till I'm on top, yeah.
Yo, no, I ain't the type to give up. If I do something, man, I do it till I get what I want. I turn a business out of nothing into something I love. I got a poker face, but honestly, I'm not one to bluff. I flip a switch, never miss, man, I always stay up. Don't let them see you, bitch, always have a plan to stay tough. This life ahead of you ain't easy, it was built to be rough. But that's what makes a personality is tragedy, bruh. So keep your head on your shoulders. Now we ain't out here moving rocks, we out here moving boulders. Now we ain't getting posterized, we out here making posters, and we ain't got nothing to hide. We move.